ബഹുമാനപ്പെട്ട കോടതി എന്നോട് ക്ഷമിക്കണം. സ്ത്രീ പീഡനം തൊട്ട് കൊലപാതകം വരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രതിയായ മുൻമന്ത്രി ഐസക് സാമുവലിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കോടീശ്വരനായ പ്രതിക്ക് ശക്തന്മാരായ സുഹൃത്തുക്കളുണ്ട്. സ്റ്റേറ്റിലും കേന്ദ്രത്തിലും ഭരിക്കുന്ന ഒരു നല്ല വിഭാഗത്തിന്റെ സ്വാധീനവും സഹായവുമുണ്ട്. അവ ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ മിസ്റ്റർ ഐസക്കിന് മറ്റൊരു സുകുമാരക്കുറുപ്പായി ജീവിതകാലം മുഴുവൻ ഒളിവിൽ കഴിയാമായിരുന്നു. അങ്ങനെ ചെയ്യാതെ തന്റെ രാജ്യസ്നേഹവും നീതിപീഠത്തോടുള്ള വിശ്വാസവും പ്രകടിപ്പിച്ചുകൊണ്ട് കോടതി മുൻപാകെ സ്വയം ഹാജരായിരിക്കുകയാണ്. ആ ധീരതയെ, ആത്മാർത്ഥതയെ, ആദർശ ശുദ്ധിയെ മുക്തകണ്ഠം പ്രശംസിക്കാതെ നിവൃത്തിയില്ല. ഹൈക്കോടതിയിൽ നിന്നെടുത്ത മുൻകൂർ ജാമ്യത്തെക്കാൾ ഇദ്ദേഹത്തിന് വിശ്വാസം എന്നിലായിരുന്നു. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നൂറ് ശതമാനം ഉറപ്പോടെ എനിക്ക് പറയാൻ കഴിയും, ഇവർ കുറ്റവാളികളല്ല, രാജ്യദ്രോഹികളാണ്. ഇവർ നിർദ്ദയരും അക്രമികളും സാമൂഹ്യ വിരുദ്ധരുമാണ്. ഇവരുടെ വിശ്വാസം നേടിയെടുത്തതുകൊണ്ടാണ് കുറ്റകൃത്യങ്ങൾക്ക് തെളിവാകുന്ന നിരവധി രേഖകൾ രഹസ്യമായി സൂക്ഷിക്കാൻ ഇവരെന്നെ ഏൽപ്പിച്ചത്. ആദ്യം എന്നെ തെറ്റിദ്ധരിക്കുകയും പിന്നീട് സത്യമറിഞ്ഞപ്പോൾ ഈ നിമിഷം വരെ എന്റെ കൂടെ നിൽക്കുകയും ചെയ്ത എന്റെ ആത്മസുഹൃത്ത് എ എസ് പി പ്രകാശ് വഴി ആ ഡോക്യുമെന്റ്സ് മുഴുവൻ ഞാൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. പ്രതികൾക്ക് വിദേശ ചാര സംഘടനയുമായുള്ള ബന്ധം തൊട്ട് അവിഹിത സമ്പാദ്യങ്ങളുടെ കണക്കുകൾ വരെ ആ രേഖകൾ വെളിപ്പെടുത്തുന്നു. ഈ കാര്യത്തിൽ എന്നെ സഹായിച്ച ചിലരെ സമൺ ചെയ്യാൻ ഞാൻ കോടതിയിൽ അപേക്ഷിച്ചിട്ടുണ്ട്. The court may call upon the applicants.